ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ പനിയും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടാ. ഇപ്പോഴത്തെ പനിയെന്ന് പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ കാണിക്കാനുള്ള മടി, ഗുളിക കഴിക്കാനുള്ള മടിയും കൊണ്ട് ഞാനെങ്ങനെ പിള്ളേരുടെ വഴക്ക് കേട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. തുമ്മലാണെങ്കിൽ ഒരു രക്ഷയില്ല. എനിക്ക് അങ്ങനൊന്നും വരാറില്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. അപ്പോൾ രാവിലെ ഇന്നലെ വയ്യാതായപ്പോൾ തന്നെ ഞാൻ ഇക്കനൊക്കെ പറഞ്ഞിന്ന് എനിക്ക് ദോശമാവ് വാങ്ങിച്ചിട്ട് വന്നേക്കാൻ. അപ്പോൾ രാവിലെ പിന്നെ എളുപ്പമാവില്ല കാര്യങ്ങൾ. ഇക്കാര്യം ഞാനും ഷേക്ക് കുടിക്കാം, എന്നാലും മക്കൾക്ക് മോന് സ്കൂളിൽ പോകണ്ട, അപ്പോൾ അവധിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാം ചെയ്ത് രാവിലെ തന്നെ അപ്പോൾ നമുക്ക് ഫ്രീ ആകാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ദോശമാവ് വാങ്ങിപ്പിച്ചായിരുന്നു. അങ്ങനെ സാമ്പാറും വെച്ച് പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയ രാവിലത്തെ പരിപാടി അങ്ങ് കഴിയും. എന്തായാലും കൊള്ളാം. നല്ല പനി, എല്ലായിടും ഇപ്പം പനി സീസണാണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ല. അതിൻ്റെ ഒപ്പം എൻ്റെ പീരീഡ്സും എല്ലാം കൂടെ ഞാൻ നല്ലൊരു പരുവത്തിലാണ്. എന്നാലും നമുക്ക് കിടപ്പൊന്നും ഇല്ല കേട്ടാ, കിടന്നു പോയാൽ പോയി. അപ്പോൾ ഇക്ക പറയും, നീ കിടന്നു പോയാൽ പിന്നെ നിനക്ക് ഒരു രക്ഷയും കാണത്തില്ല. നമ്മൾ ഈ ഓടി നടക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ അറിയാണ്ട് പോയിക്കോളും. അല്ലെ പിന്നെ നമുക്ക് ഉവ്വ പറഞ്ഞ് നടക്കാനേ നേരം കാണത്തുള്ളൂ. അതിനൊന്നും നമുക്ക് ടൈമില്ല. നമ്മൾ അള്ളാഹുടെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പാറി പാറി നടക്കണം, അതാണ് ആഗ്രഹം. അങ്ങനെ രാവിലെ തന്നെ അതെല്ലാം സെറ്റാക്കി വെച്ച് മാറാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച സൺഡേയും കൂടെ ആയതുകൊണ്ട് ചിക്കനും ഒക്കെ രാവിലെ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ച് ഞാൻ കരുതി ഇന്ന് സടപടീന്ന് പെട്ടെന്ന് അടിച്ച് കൂട്ടിയൊരു കറി ഉണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ സാമ്പാർ വെച്ചിട്ട് ഞാൻ എനിക്കുള്ള ഗ്രീൻ ടീ കൂടെ എടുത്ത്. അപ്പോൾ ഇപ്പം ഇത്ര രണ്ട് മൂന്ന് ദിവസമായി വയ്യാതായ പിന്നെ ഞാൻ ജിമ്മിന് പോക്കില്ല. കാര്യം എനിക്ക് ഒരു ഈ മഞ്ഞിൻ്റെ ടൈമിൽ ശ്വാസം മുട്ടൽ ഉണ്ടാകാറുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് പോകണ്ടെന്ന് കരുതി. അങ്ങനെ എന്നാലും കുഴപ്പമില്ല, വെയിറ്റ് ബാലൻസിങ്ങിലാണ്. നമ്മൾ ആ ഷേക്കും കുടിക്കുന്നുണ്ട്. അപ്പോൾ എൺപത്താറ് മുപ്പതിൽ നിൽക്കുകയാണ് നമ്മുടെ വെയിറ്റ്. ഇപ്പം പ്രശ്നമില്ല, ആ ഒരു കൂട്ടമൊന്നുമില്ല. നമ്മൾ ആ ഒരു ഹെൽത്തി ഡയറ്റിൽ തന്നെ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ കറണ്ട് പണി തന്നത് കൊണ്ട് ഞാനും ഇഡ്ഡലിയാണ്. അപ്പോൾ അത് മാത്രമല്ല ഒരു ഒരു ആഗ്രഹവും ഇഡ്ഡലിയും സാമ്പാറും കണ്ടപ്പോഴത്തേക്കും അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പം ചൂട് കൊണ്ടൊരു രക്ഷയില്ല, കറണ്ട് പോയാൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ രാവിലെ ഇത്തിരി നിറയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി തൂത്തെല്ലാം വൃത്തിയാക്കിയിട്ട് കറണ്ട് വരുന്നതിന് മുന്നേ അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ തീർത്തേക്കാം. കാര്യം എന്നിട്ട് കിച്ചണിലോട്ട് പോകാമെന്ന് കരുതി. എന്തോ അറ്റകുറ്റപ്പണിയായിട്ട് കറണ്ട് പോയതാണ്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ വൈകിട്ട് അങ്ങ് തുണി കഴുകിയിടും. അത് കാരണം അങ്ങ് രാവിലെ ആകുമ്പോഴത്തേക്കും അപ്പം എല്ലാം നല്ല വെയിലാണ്, നമ്മുടെ തുണിയൊക്കെ നരച്ചു പോകും.
അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഞാൻ കഴുകിയിടും. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീട് കേട്ടോ. കറണ്ടില്ല, കറണ്ടില്ലാത്തതാണ് പ്രശ്നം. അപ്പം ഇത് ഹോളാണ് ഇത് കാണുന്ന. ഇത് ഞങ്ങളുടെ മുറിയാണ് കേട്ടോ, കയറി വരുമ്പോൾ തന്നെയുള്ള. അപ്പം നമുക്ക് മൊത്തം മൂന്ന് മുറിയും ഈ ഹാളും അതുപോലെ തന്നെ ഒന്ന് കിച്ചണുമായിട്ടാണുള്ളത്. പക്ഷേ കറണ്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാര്യം കൂടെ സെറ്റാക്കി വെക്കുകയാണ്. ഇന്ന് ഞാൻ സവാള മാത്രമേ എടുക്കുന്നുള്ളൂ. പെട്ടെന്നൊരു ചിക്കൻ ചുക്ക ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് അധികം വേറെ ഒന്നും നമ്മൾ അരിഞ്ഞ് മെനക്കെടണ്ട. ഇച്ചിരി സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഉഷാറാവും. അപ്പോൾ ഇവൻ രാവിലെ തന്നെ ഇങ്ങിപ്പോൾ പോരും കേട്ടോ. എന്റെ ആങ്ങളയുടെ മോനാണ്. അപ്പോൾ ഇവന്മാർ രണ്ടും കൂടാണ് വില്ലന്മാരാണ് കേട്ടോ. അപ്പോൾ എന്റെ മൂത്ത ആൾ കടയിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും മിഠായിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആശാന്മാർ. ഇല്ലെങ്കിൽ അവന്റെ കാര്യം പോക്കാ. അത് കാരണം അവനത് കരുതി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി സവാള വറുത്തെടുക്കണം നമ്മുടെ ചിക്കൻ ചുക്ക ഉണ്ടാക്കാനായിട്ട്. എന്തായാലും സംഭവം സൂപ്പറാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. അതുമാത്രമല്ല ഒരു സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ചിക്കൻ കറിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. അപ്പം ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ചിക്കൻ മസാലയും കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പും ഗരം മസാലയും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം കറിവേപ്പില, അല്പം തൈര്, അപ്പോൾ അധികം പുളിയൊന്നും ഇല്ലാത്ത ഇത്തിരി കട്ട തൈര് അങ്ങ് എടുത്തേക്കുക. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ കുഴച്ച് ഒരര മണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ചേക്കുക. ആ ഒരു നേരത്ത് നമ്മുടെ സവാള ഫ്രൈ ആക്കി അങ്ങ് എടുക്കുക. ഞാൻ ആദ്യമായിട്ട് സവാള ഒരു ഇത്തിരി അങ്ങ് കരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ ശ്രദ്ധിച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സവാളയെല്ലാം അങ്ങനെ ഫ്രൈ ആക്കി എടുത്ത് അതിൽ നിന്ന് ഒരല്പം എണ്ണ മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഞാൻ ആ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ച ആ പാത്രവും കൂടെ അങ്ങ് കഴുകി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചേക്കാം. ആ ഒരു ഇതിൽ കിടന്ന് നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ചിക്കൻ ഒരു ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ കിടന്ന് തിളച്ചപ്പോഴത്തേക്കും അതിലെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മളൊരിത്തിരി വെള്ളം ഒഴിച്ചുള്ളായിരുന്നു. അപ്പം ഞാൻ കരുതി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഫ്രൈ ചെയ്ത സവാളയും ഞാൻ ഈ ഒരു കിലോ ചിക്കന് നാല് സവാളയാണ് കേട്ടോ എടുത്തിരുന്നത്. ഒരു തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സവാളയുടെ കൊഴുപ്പൊക്കെ കിട്ടിക്കോളുമല്ലോ. ഇതിലേക്ക് ഒരല്പം ഗരം മസാല പൊടിച്ചതും ചിക്കൻ മസാലയും ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ അതങ്ങ് കിടന്ന് നല്ല പോലെ ആ ചാറ് നിനക്ക് കുറുകി കിട്ടും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം നല്ല തിളച്ചതിന് ശേഷം മാത്രം ഒരു ഇത്തിരി ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് cheat day ആണ് കേട്ടോ. എന്നാലും ചിക്കൻ ഫ്രൈ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അല്പം ചിക്കൻ മാത്രം, ചിക്കൻ കറി മാത്രമാണ് എടുക്കുന്നത്. ഇത് എന്റെ ചോറല്ല കേട്ടോ.
ഇക്കാക്കെടുത്ത് വെച്ചതാണ്. അപ്പം അന്നേരം ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വെയിലൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ നാരങ്ങ ഇല്ല. ഞാൻ കരുതി ഇത്തിരി തൈര് ഇരിപ്പുണ്ടായിരുന്നു. തൈര് മോരും വെള്ളമാക്കി അങ്ങ് എടുക്കുക. അതാകുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയ കാര്യമാണല്ലോ, വേറെ ഒന്നും ചേർക്കുന്നില്ല, മധുരമൊന്നും അല്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ മോരടിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഒരിത്തിരി പച്ചമുളകും കൂടി ഇട്ട് അടിച്ചെടുത്ത് നല്ല പുളിയുള്ള മോരായിരുന്നു. അപ്പം നല്ലപോലെ വെള്ളവും അങ്ങ് ചേർത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നല്ല അടിപൊളി മോരും വെള്ളവും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഞാൻ തന്നെ ഒരു ഇത്തിരി അങ്ങ് കുടിച്ച്, നമ്മളടിച്ചത് നമ്മൾ തന്നെ കുടിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാനങ്ങ് ആദ്യം ഞാൻ ഇത്തിരി കുടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം പനിയുടെ ക്ഷീണമുള്ളതുകൊണ്ട് എന്നോട് കുടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. കാര്യം എനിക്ക് വിമിഷ്ടം ഉണ്ടാകുന്ന കാരണം എല്ലാവർക്കും പേടിയാണ് കേട്ടോ. രണ്ടു വട്ടം കൊറോണ വന്നപ്പോഴത്തേക്കും രണ്ട് പ്രാവശ്യം എനിക്ക് കൊറോണ വന്നതാണ്. ഞാൻ എൻ്റെ മോന് ഞാൻ വയറ്റിലായിരുന്നപ്പോഴത്തേക്കും ഏഴ് മാസത്തിൽ ഇരിക്കെ എനിക്ക് കൊറോണ വന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. അതൊക്കെ കൊണ്ട് എല്ലാവർക്കും പേടിയാണ്. അങ്ങനെ ദേ എനിക്കുള്ള ചോറെടുക്കുന്നുണ്ട്. ഞാൻ ദേ ഇത്രയും ചോറാണ് എടുക്കുന്നത്. അപ്പം ചിക്കനിൽ നിന്ന് കാല് തന്നെ നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കുക്കുംബറുമാണ് എടുത്തത്. അപ്പം അച്ചാറും പപ്പടവും നമുക്ക് വേണ്ട. ഇത്ര റൈസൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പം നമ്മൾ പ്ലേറ്റിൽ വെക്കുമ്പോൾ ഒരുപാട് പോലെ തോന്നുന്നതാണ്. ഇത്രയാണ് ഞാൻ എപ്പോഴും എടുക്കാറ് കേട്ടോ. അങ്ങനെ നല്ല ചൂട് ചിക്കനും ആവി, എനിക്ക് എപ്പോഴും ഇഷ്ടം ഇതേപോലെ ഇങ്ങനെ ചൂടോടുകൂടി കഴിക്കാനാണ്. അങ്ങനെ ഞാൻ അടുപ്പിന് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്കൊന്ന് വീഡിയോ എടുക്കാം. അപ്പം നിന്ന് കഴിച്ചത് ഞാൻ അവിടെ ഗ്യാസ് കുറ്റിയുടെ പുറത്തിരുന്നാണ് കേട്ടോ കഴിച്ചത്. ഇതെല്ലാം കഴിഞ്ഞാണ് ഞാൻ പോയെന്ന് തല നനച്ചത്. കാര്യം ഭയങ്കര ക്ഷീണമായതുകൊണ്ട് ഇങ്ങനെ കറങ്ങി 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 നടക്കും. എന്നാൽ ഈ ചൂട് കൊണ്ട് പെട്ടെന്നങ്ങ് പോയി കുളിച്ചേച്ചാണ്. അപ്പോൾ ഇതെൻ്റെ പുതിയ നൈറ്റിയാണ്. ഞാൻ നൈറ്റിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും വണ്ണം കുറഞ്ഞിട്ടിടാമെന്ന് പറഞ്ഞിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നാല് മണി ചായയുടെ നേരമായി. അങ്ങനെ ഞാൻ കരുതി ഒരു പാക്കറ്റ് ബൺ, ഇത്തിരി ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രെഡ് വാങ്ങിച്ചാൽ അവിടെ ബാക്കി കിട്ടിയ ഏസിലടിയായിരിക്കും. അപ്പോൾ ഒരു പാക്കറ്റ് ബണ്ണ് വാങ്ങിച്ചാൽ ഇരുപത് രൂപയെ പോകത്തുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഇത് ചെയ്യാൻ അത് മതി താനും. അങ്ങനെ ഞാനൊരു ബണ്ണെടുത്ത് ഇത്തിരി പൊടിച്ചും വെച്ച് ഒരു ബണ്ണെടുത്ത് അതിൻ്റെ ഒപ്പം മൂന്നാലഞ്ച് ബോൺലെസ് ചിക്കൻ ഉണ്ടായിരുന്നു. അത് വിട്ട് അല്പം കാശ്മീരി ചില്ലി, ചിക്കൻ മസാലയും ഉപ്പും ഒരു കഷ്ണം ഇഞ്ചിയും സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് ഇത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഉദ്ദേശം ചിക്കൻ വടയാണ് കേട്ടോ, നമ്മുടെ ചിക്കൻ ഡോണറ്റ്. അപ്പോൾ ഒത്തിരി ദിവസമായിട്ടുള്ള ആഗ്രഹമാണ് അങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് ഡയറ്റായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ഇപ്പം എന്നെ ഡയറ്റിലിരുത്തിയിട്ട് ആരും അങ്ങനെ തിന്നണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഇന്ന് cheat day ആയതുകൊണ്ട് അപ്പോൾ എനിക്കൊരു പീസ് കഴിക്കാമല്ലോ, അതിനുവേണ്ടി റെഡിയാക്കിയതാണ്. അങ്ങനെ പുരട്ടി വെച്ചതിന് ശേഷം നമ്മളൊരല്പം മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ എടുത്ത് ഇതേപോലെ ഒന്ന് പുരട്ടിയെടുത്തിട്ട് അല്പം മുട്ട അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലും ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് വിരലുകൊണ്ട് ആ വളയുടെ വടയുടെ തുളയൊന്ന് നല്ല രീതിയിൽ ഇട്ടേക്കുക.
എന്നിട്ട് ചൂട് എണ്ണയിലേക്ക് അങ്ങോട്ട് എണ്ണയൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഓരോന്നായിട്ട് ഇട്ടങ്ങ് എടുക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഒരു പൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ഡോണട്ട് പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും സൂപ്പർ റെസിപ്പിയാണ്. പറ്റുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അത് മാത്രമല്ല ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് വളരെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. കാര്യം ചിക്കനല്ലേ, നമ്മളല്ലാതെ ആരുണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ എൻ്റെ മൂത്താക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. ഇളയതിനെ എൻ്റെ ആങ്ങളയുടെ മോൻ അവൻ കറക്കി അവൻ വീട്ടിൽ കൊണ്ടുപോയി. അത് കാരണം ആശാൻ ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കാരണമാണ് ഈ പരിപാടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ സടപടേന്ന് നടക്കണത്. ഇല്ലെങ്കിൽ ഒരു രക്ഷയും കാണൂല. അങ്ങനെ ഇനി അവന്മാർ രണ്ടുപേരും കൂടെ വൈകിട്ട് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വരും. ഇത് തന്നെ പരിപാടി, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക. ഒരാളെ കൊണ്ടുപോകാൻ അങ്ങോട്ട് പോകും, എന്നിട്ട് അവൻ അവിടെ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും മറ്റവൻ കൂടെ ഇങ്ങ് പോരും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കറക്കലാണ് അവന്മാരുടെ പരിപാടി. അങ്ങനെ ഇത് ഡോണറ്റ് നല്ല ചൂട് ഡോണറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ഉച്ചയ്ക്ക് കണ്ടപ്പോഴേ കരുതിയതാണ്, ചിക്കൻ കറിയിൽ ഒഴിച്ചപ്പോഴേ കരുതിയതാണ് വൈകിട്ട് എന്തെങ്കിലും ഒപ്പിക്കണമെന്ന്. അങ്ങനെ നല്ല ചൂട് മൊരു മൊര ഡോണറ്റും സോസും അതിൻ്റെ ഒപ്പം ഞാൻ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ടീ മുഖ്യം. അത് നമ്മൾ ചീറ്റ് ഡേ ആണെങ്കിലും അത് ഒഴിവാക്കാറില്ല. ചീറ്റ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാടങ്ങ് നിർബന്ധിക്കത്തൊന്നുമില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ. ഇപ്പം എന്ത് കഴിക്കാനൊരു പേടിയും ബുദ്ധിമുട്ടുമാണ്. എന്നാലും ഇത്രയും വ്യത്യാസം വന്നില്ലേ. തൊണ്ണൂറ്റൊമ്പതിൽ കിടന്ന ഞാൻ എൺപത്താറിലെത്തുമ്പോഴത്തേക്കും എന്തൊരു മനോഹരമായ ആചാരവും സന്തോഷമൊക്കെ ആയിരിക്കും മനസ്സിൽ തോന്നുന്നത്. അങ്ങനെ ഞങ്ങളിത് പുറത്തോട്ട് പോകാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ മൂത്താൾ പിണങ്ങി നിൽക്കുകയാണ്. കാര്യം ആങ്ങളയുടെ മോൻ വന്നിട്ടുള്ളതുകൊണ്ട് അവനോടി ഫ്രണ്ടിലും കയറി ഞങ്ങൾ ബാക്കിലും. അപ്പോൾ പിന്നെ അവന് നിൽക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു കറക്കത്തിനൊക്കെ പോയാണ്. അപ്പോൾ നമ്മുടെ കടയിൽ പോയി എൻ്റെ ചെറിയ ആളെ മുടി വെട്ടിക്കണമായിരുന്നു. അങ്ങനെ അവനെ കൊണ്ടുപോയി മുടിയുമൊക്കെ വെട്ടിച്ചിട്ട് അനങ്ങാണ്ടിരുന്ന് കൊടുക്കുന്നുണ്ട് വരയും കുറിയൊക്കെ ഇടാനായിട്ട്. വീഡിയോ പിടിക്കുന്നത് കണ്ടിട്ടാണോ എന്നറിയത്തില്ല, പക്ഷേ മൂത്താൾ മുടി വെട്ടാനൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. എന്തായാലും അത്രയും ബഹളമൊന്നും എൻ്റെ മോനില്ല, ഈ ഇളയാക്കില്ല. അത് കാരണം പിന്നെ സമാധാനമാണ്. അവൻ ഒരുപാട് രണ്ടുപേരും ക്യാരക്ടറിലൊക്കെ ഒരുപാട് വ്യത്യാസമാണ്. ആള് മൂത്താള് പക്ഷേ നിഷ്കളങ്കനാണ് കേട്ടോ. ആള് പാവം, പഞ്ച് പാവമാണ്. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാവരോടും ഭയങ്കര സഹതാപവും അങ്ങനെയുള്ളൊരു മനസ്സൊക്കെ ഉള്ള ആളാണ് എൻ്റെ മോൻ. അപ്പോൾ ഇളയാൾ പക്ഷെ അങ്ങനൊന്നുമല്ല, ആള് ഭയങ്കര വില്ലൻ വാസുവാണ്. അപ്പോൾ ഉച്ചക്കത്തെ ചിക്കൻ കറി ഇരുന്നുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ സാധാ വെള്ളച്ചോറാണ് വെച്ചത്. രാത്രിയിലത്തെ പണി എളുപ്പമാക്കാൻ വേണ്ടി അല്പം നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ നെയ്യ് ഇടാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാണ് സാധാരണ ഇപ്പോൾ ചോറ് വെക്കാറ്.
അങ്ങനെ ചോറ് വെക്കാനായിട്ട് കുക്കറിലേക്ക് അല്പം മസാലയും ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് അരിയും കഴുകിയിട്ട് രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും ചോറ് റെഡിയാവും. അത് കാരണം വേറെ ടെൻഷനില്ല. അപ്പോൾ ഉച്ചക്കത്തെ കറിയുണ്ട്, അതും അങ്ങ് ചൂടാക്കി എടുത്താൽ രാത്രിയിലത്തെ കാര്യവും കുശാലായി. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇക്കായും ഞാനും ഷെയ്ക്കാണ് കുടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. വീട്ടിലെല്ലാവരും ഡയറ്റ് നോക്കുവാണെങ്കിൽ എന്തൊക്കെ സിമ്പിളായിരുന്നല്ലേ. നമുക്ക് വേറെ വീട്ടുപണിയൊന്നും എടുക്കണ്ട, ഉച്ചത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലാണ് വിഷയം. നമ്മൾ ഡയറ്റ് നോക്കുമ്പോഴും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു വിഷയമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വലിയവരെല്ലാവരും ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഉച്ചക്കൊക്കെ നമുക്ക് നമ്മുടേതായ ഡയറ്റ് ഫുഡ് കൺട്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് വേറെ വിഷയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഷെയ്ക്കിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസിപ്പി ഇടാന്ന്. ഇത് അതിനായിട്ടൊരു റോബസ്റ്റ പഴവും ഞാൻ ദേ ഗുഡ് ലൈഫിൻ്റെ പാലും ഒഴിച്ചിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എൽ പാലും ഒരു സ്പൂൺ നട്ട്സിൻ്റെ പൗഡറും ആ റോബസ്റ്റ പഴവും കൂടെ അടിച്ചെടുത്താൽ ഇതേപോലെ നല്ല കുറുകിയ ഷേക്ക് ഇടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ്. അപ്പം ഞാൻ എട്ട് മണി ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്കും ഞാൻ കഴിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിച്ച ഷെയ്ക്കും അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ചിക്കൻ ചുക്കായും എല്ലാം ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയും വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും മസ്റ്റായി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.